നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ കടന്നു വരാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. പ്രധാനമായും നാല് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പലവിധ മാറ്റങ്ങളും പ്രകടമാകാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഈ സമയം ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നതായ ആ കാര്യങ്ങൾ വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. വളരെ വേദനകൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും സഹിക്കാൻ സാധിക്കാത്തതായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും പ്രാർത്ഥന, ഭഗവാനോട് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയോടുള്ള പ്രാർത്ഥന മാത്രമാണ് നിങ്ങൾക്ക് വളരെയധികം ഊർജം നൽകുന്നത് എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഒരു പക്ഷേ പ്രതീക്ഷയോടെ വളരെയധികം കാര്യങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തികളുടെ എനർജി ഇവിടെ കാണുവാനായി സാധിക്കുന്നു. വളരെ പ്രതീക്ഷകൾ തന്നെയാണ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉള്ളത് എന്നതാണ് വാസ്തവം. പ്രതീക്ഷയോടെ മുന്നോട്ട് പോകണം എന്ന ആഗ്രഹം നിങ്ങളിൽ ഉണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. എന്നാൽ വിലപ്പെട്ട എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാവുന്ന സാഹചര്യമുണ്ട്. നീതി നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചില പ്രതീക്ഷകൾ നിങ്ങൾക്ക് സഫലമാകുവാനുള്ള സാധ്യതകൾ തുലോം കൂടുതലാക്കുന്നു. കൂടാതെ നഷ്ടപ്പെട്ടിട്ടുള്ളതായ ചില കാര്യങ്ങൾ തിരികെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകുന്നു എന്നതാണ് വാസ്തവം. പ്രപഞ്ചം നിങ്ങൾക്കു ചുറ്റും പല വിധത്തിലും സന്തോഷം നൽകുന്നു എന്നതാണ് വാസ്തവം. മറ്റുള്ളവർ നിങ്ങളുടെ കഴിവുകൾ, ശക്തിയെ വില കുറച്ച് കാണുന്നുണ്ടാകാം. സ്വയം ആത്മവിശ്വാസമുണ്ട് എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നുമുണ്ടാകാം. എന്നാൽ പലപ്പോഴും അത് ലഭിക്കാത്തതായ സാഹചര്യമുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യത തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് കാണുവാനായി സാധിക്കുക. പല വിധത്തിലും മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായി തീരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. സത്യസന്ധമായും പല കാര്യങ്ങളും നിങ്ങൾ പ്രവർത്തിക്കുകയും എന്നാൽ പലരും നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ നോക്കുകയും ചെയ്യുന്നു എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു.
അത് ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാവുകയും പതറാതെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്ന സാഹചര്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടാനായി പോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. പല കാര്യങ്ങളിലും ഒരു വേർപിരിയൽ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുക. മുന്നോട്ടുള്ള യാത്രയിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്ന അല്ലെങ്കിൽ വിജയങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമുണ്ട്. വെല്ലുവിളികൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമുണ്ട്. ആ വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പൂർവാധികം ശക്തിയോടെ തന്നെ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. വിജയം നേടുവാൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നു. ഇതുവരെ ഇരുളടഞ്ഞ വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്നത് പോലും ഭഗവാന്റെ അനുഗ്രഹത്താലാണ്. അവിടേക്ക് ഒരു പ്രകാശം കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട്. എല്ലാ തടസ്സങ്ങൾക്കും വിഷമതകൾക്കും ഒരു പരിഹാരം നിങ്ങളിലേക്ക് കടന്നു വരാവുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെട്ടിട്ടുള്ളതാണ്. മാനസികപരമായിട്ടാണ് എങ്കിലും ശാരീരികപരമായിട്ടാണ് എങ്കിലും നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത് എന്നുകൂടി മനസ്സിലാക്കണം. നിങ്ങളുടെ സങ്കടങ്ങളാണ് എങ്കിലും വിഷമങ്ങളാണ് എങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ അത്തരത്തിൽ പ്രകടിപ്പിച്ച് നടക്കുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല നിങ്ങൾ എന്നതും വാസ്തവം തന്നെയാണ്. നിങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളിലും പരാജയപ്പെട്ട് തളർന്നു പോയിരിക്കുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ തിരിച്ച് തിരിച്ചടി ലഭിക്കുകയാണ് എങ്കിലും നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അത് വേണ്ടതില്ല എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ഈ സമയം ലഭിച്ചിട്ടുള്ളത്. ഈ സമയം ധൈര്യത്തോടെ മുന്നേറേണ്ട സമയമാണ് എന്നും നിങ്ങൾ ഒരിക്കലും അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുവാനുള്ള തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെ ഓർത്ത് വിഷമിക്കാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകണം, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണം എന്നതാണ് വാസ്തവം. ഇവിടെ തോറ്റുകൊടുക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പാടുള്ളതല്ല. വിജയമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. തീർച്ചയായും പറന്നുയരുവാൻ സാധിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാം. അതൊരു പ്രചോദനത്തിന്റെ രൂപത്തിലുമാകാം. ഈ സമയം വിശ്വാസം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഇതുവരെ ചെയ്തിട്ടില്ലാത്തതായ ആവേശകരമായ ചില കാര്യങ്ങൾ, സാഹസികപരമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാം എന്നും കാണുന്നു.
ഈ സമയം പല കാര്യങ്ങളിലും സാഹസിക യാത്രകൾ പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. ഇനി എപ്രകാരം മുന്നോട്ട് പോകണം എന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ നിന്നും ഒരു മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട്. ഇതിനോടകം തന്നെ പല കാര്യങ്ങളും പ്രവർത്തിക്കുകയോ ശ്രമിക്കുകയോ ചെയ്തിട്ടുള്ളവരാകാം നിങ്ങൾ. വിചാരിച്ച ഫലം ലഭിക്കാതെ വളരെയധികം വിഷമങ്ങൾ നേരിടുന്ന വ്യക്തികളുമാകാം നിങ്ങൾ. എന്നാൽ അതിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ ഇവിടെ കൂടുതലാണ് എന്ന് കാണുന്നു. നടക്കില്ല എന്ന് കരുതിയതായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. നിർത്തിവച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ വീണ്ടും പുനരാരംഭിക്കുവാൻ സാധിച്ചു എന്ന് വരാം. മുടങ്ങിപ്പോയതായ കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. ഈ കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധ പുലർത്തണം. മോശം സാഹചര്യം നിങ്ങളെ കൂടുതൽ കരുത്തരാക്കുവാൻ ഈ ദിവസങ്ങളിൽ സാധിക്കും. ഈ സമയം പ്രശ്നങ്ങൾ മറികടക്കുവാൻ ആത്മീയപരമായ പാത തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തീർത്ഥാടന യാത്രകൾ പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. മനസ്സിന് ആശ്വാസം, കുളിർമ എന്നിവ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാം എന്നതും വാസ്തവമാണ്. ഈ സമയം ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതുമാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, കണ്ടുമുട്ടലുകൾ, ചില കാര്യങ്ങളിൽ ശോഭിക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം നിങ്ങൾക്ക് സംഭവിക്കാവുന്നതുമാണ്. ഈ സമയം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആഗ്രഹിച്ച് പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്നതും വാസ്തവമാണ്. ഈ സമയം നിങ്ങൾക്ക് ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഉറച്ച തീരുമാനങ്ങൾ എടുത്ത് കഠിനമായ പ്രയത്നത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും നടക്കില്ല എന്ന് കരുതുന്നതായ കാര്യങ്ങൾ നടന്ന് കിട്ടുവാനുള്ള അവസരം തന്നെയാണ് വന്നു ചേരുക. ഈ നാല് ദിവസങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ ഒരു ആരംഭം തന്നെയാകാം. ഈ നാല് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രകടമായ കാര്യങ്ങൾ സംഭവിക്കും എന്നതാണ് വാസ്തവം. ഈ സമയം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ ആ കാര്യങ്ങൾ, ആ പോസിറ്റീവായ ഊർജം അത് നിങ്ങളിലേക്ക് സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം.